നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും പറയുന്ന ഒരു ഉത്തരമുണ്ട്, നമ്മുടെ ജന്മദിനം. നമ്മൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ആ ദിവസം, ആ മാസം, ആ വർഷം, ഇവയ്ക്കെല്ലാം നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിലും നമ്മുടെ വിധിയുടെ ഗതി നിർണയിക്കുന്നതിലും വലിയൊരു പങ്കുണ്ട്. ഇന്ന് നിങ്ങളുടെ ജന്മമാസത്തെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ സ്വഭാവ രഹസ്യങ്ങളും നിങ്ങൾ കടന്നുപോയ വഴികളും നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്ന ഭാവിയെയും കുറിച്ചാണ് പറയുന്നത്. ന്യുമെറോളജി പ്രകാരം ഓരോ മാസത്തിനും ഓരോ സംഖ്യയും ഓരോ ഭരണഗ്രഹവുമുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തെ കാര്യമായി തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വർഷത്തിലെ മാസങ്ങളായ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ജനിച്ചവരെക്കുറിച്ചാണ്. നിങ്ങളുടെ ജന്മമാസം ഇതിലൊന്നാണെങ്കിൽ നിങ്ങളുടെ ചെവികളും ഹൃദയവും തുറന്ന് ഇത് കേൾക്കുക. കാരണം നിങ്ങൾ കേൾക്കാൻ പോകുന്നത് നിങ്ങളുടെ തന്നെ കഥയാണ്, നിങ്ങളുടെ ജീവിതമാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആരംഭിക്കാം. ജനുവരി മാസത്തിൽ ജനിച്ചവർ. വർഷത്തിൻ്റെ ആദ്യ മാസമായ ജനുവരിയിലാണോ നിങ്ങളുടെ ജനനം? സംഖ്യാശാസ്ത്രപ്രകാരം നിങ്ങളുടെ അധിപൻ ഒന്നാം നമ്പറും നിങ്ങളുടെ ഭരണഗൃഹം ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനുമാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും മുന്നിൽ തലകുനിക്കാനോ മറ്റൊരാളുടെ കീഴിൽ ഒതുങ്ങി നിൽക്കാനോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. സ്വന്തമായി ഒരു വഴി വെട്ടി തുറന്ന് അതിലൂടെ ഒരു രാജാവിനെ പോലെ നടന്നു പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ കുട്ടിക്കാലം ഓർത്തു നോക്കൂ. നിങ്ങൾ വളരെ വാശിയുള്ള ഒരു കുട്ടിയായിരുന്നില്ലേ? ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചാൽ അത് നടത്തിയിട്ടേ നിങ്ങൾ അടങ്ങുമായിരുന്നുള്ളൂ. നിങ്ങളുടെ ഈ സ്വഭാവം കാരണം വീട്ടുകാരിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഒരുപാട് വഴക്കുകളും കേട്ടിരിക്കാം. പക്ഷേ അന്നും നിങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിന്നു. സ്വന്തം കാലിൽ നിൽക്കണമെന്നും ആരെയും ആശ്രയിക്കാതെ ജീവിക്കണമെന്നും നിങ്ങൾ വളരെ ചെറുപ്പത്തിലെ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. നിങ്ങളുടെ ജീവിതം ഒരു നിരന്തരമായ പോരാട്ടമായിരുന്നു. നിങ്ങളുടെ നേരെ വാ നേരെ പോ എന്ന സ്വഭാവം, മുഖത്ത് നോക്കി അഭിപ്രായം പറയുന്ന ശീലം, ഇത് നിങ്ങൾക്ക് നേട്ടങ്ങളേക്കാൾ കൂടുതൽ ശത്രുക്കളെയാണ് സമ്മാനിച്ചത്. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഠിനാധ്വാനവും കഴിവും എല്ലാവർക്കും അറിയാം. പക്ഷേ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനോ എണ്ണയിട്ട് സംസാരിക്കാനോ നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അർഹതപ്പെട്ട പല സ്ഥാനങ്ങളും മറ്റുള്ളവർ തട്ടിയെടുത്തു. നിങ്ങളുടെ ആശയങ്ങൾ മോഷ്ടിച്ച് മറ്റുള്ളവർ നേട്ടമുണ്ടാക്കുന്നത് കണ്ട് നിങ്ങളുടെ ഹൃദയം നീറിയിട്ടുണ്ട്. എൻ്റെ സമയം ശരിയല്ല എന്ന് സമാധാനിക്കാൻ ശ്രമിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാം അത് അനീതിയായിരുന്നുവെന്ന്. കുടുംബജീവിതത്തിലേക്ക് വന്നാൽ നിങ്ങളൊരു പാറ പോലെയാണ്. എല്ലാ ഭാരവും നിങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കും. പക്ഷെ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് അറിയില്ല. നൂറ് വാക്ക് പറയുന്നതിനേക്കാൾ ഒരു പ്രവൃത്തിയിലൂടെ സ്നേഹം കാണിക്കുന്നതാണ് നിങ്ങളുടെ രീതി. പക്ഷേ ഇത് നിങ്ങളുടെ പങ്കാളി പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല എന്ന പരാതി കേട്ട് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിക്കുന്നതെന്ന് എങ്ങനെ അവരെ മനസ്സിലാക്കുമെന്ന് നിങ്ങൾക്കറിയില്ല. ഇപ്പോൾ നിങ്ങൾ ഒരുതരം മരവിപ്പിലാണ്. ഒരു രാജാവ് സിംഹാസനം നഷ്ടപ്പെട്ട് കാട്ടിൽ അലയുന്നത് പോലെയാണ് നിങ്ങളുടെ അവസ്ഥ.
നിങ്ങളുടെ ഉള്ളിൽ വലിയ വലിയ പദ്ധതികളുണ്ട്, കഴിവുകളുണ്ട്. പക്ഷെ അതൊന്നും പ്രകടിപ്പിക്കാൻ ഒരവസരം കിട്ടുന്നില്ല. നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞവർ വലിയ നിലയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പുച്ഛം തോന്നുന്നു. ഒറ്റയ്ക്ക് പോരാടി നിങ്ങൾ ശരിക്കും മടുത്തു. ഈ മാനസിക സമ്മർദ്ദം നിങ്ങളുടെ ശരീരത്തെയും ബാധിച്ചു തുടങ്ങി. കടുത്ത മൈഗ്രെയിൻ, രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനങ്ങൾ, ഹൃദയമിടിപ്പ് കൂടുന്നത് പോലുള്ള അവസ്ഥകൾ, കഴുത്തിനും നടുവിനും വേദന, ഇതെല്ലാം നിങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു തീയുടെ പ്രതിഫലനമാണ്. എന്നാൽ ഞാൻ നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയട്ടെ. സൂര്യൻ അധികനാൾ മേഘങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കില്ല. നിങ്ങളുടെ വനവാസം അവസാനിക്കാൻ പോകുന്നു. നിങ്ങളുടെ പട്ടാഭിഷേകത്തിനുള്ള സമയമായി. വരുന്ന ആറ് മുതൽ ഒൻപത് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് സംഭവിക്കും. നിങ്ങൾ കാത്തിരുന്ന ആ ഒരു അവസരം, നിങ്ങളുടെ നേതൃത്വത്തെയും കഴിവിനെയും ലോകം അംഗീകരിക്കുന്ന ഒരവസരം നിങ്ങളെ തേടി വരും. അതൊരു പുതിയ ബിസിനസ്സാകാം, ഉയർന്ന പദവിയുള്ള ഒരു ജോലിയാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഒരു മുന്നേറ്റമാകാം. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ നിങ്ങളുടെ കാൽക്കീഴിലാകും. സാമ്പത്തികമായി നിങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ തിരികെ വരും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ നിങ്ങൾ തന്നെ ഏറ്റെടുക്കുന്ന ഒരു യഥാർത്ഥ രാജാവായി നിങ്ങൾ വാഴുന്ന ഒരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ നിറവേറാനായി കഠിനമായി പ്രയത്നിക്കുക, ഒപ്പം പ്രാർത്ഥിക്കുക. അടുത്തതായി ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവർ. പൊതുവെ പ്രണയത്തിൻ്റെ മാസമാണ് ഫെബ്രുവരി. സംഖ്യാശാസ്ത്രപ്രകാരം നിങ്ങളുടെ അധിപൻ രണ്ടാം നമ്പറും നിങ്ങളുടെ ഭരണഗ്രഹം വികാരങ്ങളുടെയും ഭാവനയുടെയും രാജ്ഞിയായ ചന്ദ്രനുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് ഒരു പൗർണമിയിലെ കടലുപോലെ എപ്പോഴും ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും. ബന്ധങ്ങളാണ് നിങ്ങളുടെ ലോകം. മറ്റൊരാളുടെ സങ്കടം കാണുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ആദ്യം നിറയും. നിങ്ങളുടെ കുട്ടിക്കാലം ഓർത്തു നോക്കൂ. നിങ്ങൾ വളരെ സെൻസിറ്റീവായ, പെട്ടെന്ന് കരയുന്ന ഒരു കുട്ടിയായിരുന്നില്ലേ? അമ്മയോട് നിങ്ങൾക്ക് അതിയായ അടുപ്പമായിരുന്നു. വീട്ടിൽ ആരെങ്കിലും വഴക്കിട്ടാൽ അത് തീർക്കാൻ ഓടി നടന്നത് നിങ്ങളായിരിക്കും. നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ കളിച്ചു നടന്നപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ കഥകളുടെയും ഭാവനയുടെയും ലോകത്തായിരുന്നിരിക്കാം. നിങ്ങളുടെ ജീവിതം ഒരു ത്യാഗത്തിൻ്റെ കഥയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. സ്വന്തം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും മാറ്റിവെച്ച് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചു. പങ്കാളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു. മക്കൾക്ക് വേണ്ടി എല്ലാം സഹിച്ചു. എന്നാൽ നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൻ്റെ ഒരു തുള്ളിയെങ്കിലും നിങ്ങൾക്ക് തിരികെ കിട്ടിയോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. നിങ്ങളുടെ മൃദുവായ സ്വഭാവത്തെ, നിങ്ങളുടെ നോ പറയാനുള്ള മടിയെ പലരും നിർദ്ദയമായി ചൂഷണം ചെയ്തു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിവ് ഒരു പക്ഷേ ഒരു പ്രണയബന്ധത്തിലായിരിക്കും. നിങ്ങൾ ആത്മാർത്ഥമായി ജീവന് തുല്യം സ്നേഹിച്ച ഒരാൾ നിങ്ങളെ തകർത്തു കളഞ്ഞു. ആ മുറിവ് ഉണങ്ങാതെ ഇന്നും നിങ്ങളുടെ ഉള്ളിലൊരു നീറ്റലായി അവശേഷിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴും ഒരു അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നു. അവർ എന്നെ വിട്ടു പോകുമോ, അവർക്കെന്നെ മടുത്തോ തുടങ്ങിയ ചിന്തകൾ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നു. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളുടെ മനസാക്ഷിക്ക് വിപരീതമായി നിങ്ങളുടെ ജീവിതത്തിലെടുത്ത ഒരു തീരുമാനം, ഒരു പക്ഷേ ഒരു വിവാഹമോ കൂട്ടുകച്ചവടമോ ആകട്ടെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി നിങ്ങൾ കാണുന്നു.
ഇപ്പോൾ നിങ്ങൾ വൈകാരികമായി ശരിക്കും തളർന്നിരിക്കുകയാണ്. ഒരു തൂവൽ സ്പർശിച്ചാൽ പോലും കരഞ്ഞു പോകുന്ന അവസ്ഥ. ആരോടും ഒന്ന് തുറന്നു പറയാൻ കഴിയാതെ രാത്രിയുടെ നിശബ്ദതയിൽ പഴയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ കരയാറുണ്ട്. ഈ മാനസിക സംഘർഷം നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങളെ വിട്ടുമാറുന്നില്ല. ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടുള്ള അസുഖങ്ങളും സാധാരണമാണ്. എന്നാൽ നിങ്ങളുടെ കണ്ണുനീരിന് ഈശ്വരൻ ഒരു വില കൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ സഹനങ്ങൾക്ക് ഒരവസാനം ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ മറ്റൊരാളെ സ്നേഹിക്കുന്നതിനേക്കാൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കേണ്ട സമയമാണിത്. വരുന്ന എട്ട് മുതൽ പത്ത് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ ഒരു പുതിയ അധ്യായം ആരംഭിക്കും. നിങ്ങളെ വേദനിപ്പിച്ച ബന്ധങ്ങളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരും. നിങ്ങളുടെ വില തിരിച്ചറിയുന്ന, നിങ്ങളെ നിങ്ങളായി തന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് മറ്റുള്ളവരുമായി സഹകരിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ, അതായത് ടീം വർക്കിൽ നിങ്ങൾ വിജയിക്കും. കൗൺസിലിംഗ്, നഴ്സിംഗ്, കല തുടങ്ങിയ മേഖലകളിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലെ ഭയവും അരക്ഷിതാവസ്ഥയും മാറി പകരം ധൈര്യവും സമാധാനവും നിറയും. നിങ്ങൾ കൊടുത്ത സ്നേഹം ഇരട്ടിയായി നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന, നിങ്ങൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത് എന്താണെന്ന് അനുഭവിച്ചറിയാൻ പോകുന്ന ഒരു കാലമാണ് ഇനി നിങ്ങളുടെ മുന്നിലുള്ളത്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിലെ ചില ഏടുകൾ മാത്രമാണ് നമ്മളിന്ന് മറിച്ചു നോക്കിയത്. നിങ്ങളുടെ ജീവിതവുമായി ഇതിൽ ഒരുപാട് സാമ്യങ്ങൾ തോന്നിയിരിക്കാം, ചിലപ്പോൾ വ്യത്യാസങ്ങളും. നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യാൻ കഴിയുന്നവ മാത്രം ഉൾക്കൊള്ളുക. ഇത് നിങ്ങൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ജനിച്ചവരുടെ ജീവിത രഹസ്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.